മലയാളികൾക്കും തമിഴ് പ്രേക്ഷകർക്കും മറക്കാൻ പറ്റാത്ത നിരവധി കഥാപാത്രങ്ങൾ സമ്മാനിച്ച നടിയാണ് urvashi. എൺപതുകളിൽ നായിക നടിയായി വന്ന urvashi ക്ക് ഇന്നും തന്റേതായ സ്ഥാനം സിനിമാ ലോകത്തുണ്ട്. നല്ല കഥാപാത്രങ്ങൾ സംവിധായകർ എക്കാലത്തും urvashi യെ വിശ്വസിപ്പിച്ച് ഏൽപ്പിക്കുന്നു. അഭിനയ മികവ് കൊണ്ട് കമൽഹാസനെ വരെ അമ്പരപ്പിച്ച നടിയാണ് urvashi. ഉള്ളൊഴുക്കാണ് നടിയുടെ പുതിയ സിനിമ. പാർവതി തിരുവോത്തിനൊപ്പമാണ് ചിത്രത്തിൽ urvashi അഭിനയിക്കുന്നത്. സിനിമാ രംഗത്ത് നിന്നുള്ള തന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് urvashi ഇപ്പോൾ. എൻ്റെ ജീവിതത്തിൽ ഒരു ആർട്ടിസ്റ്റുമായിട്ടും ഞാൻ പിണങ്ങിയിട്ടില്ല. ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ ഒരു തമിഴ് ലേഡി ആർട്ടിസ്റ്റിന് എന്നോട് പ്രശ്നമുണ്ടായി. എനിക്ക് ചിരിയാണ് വന്നത്. ഞാൻ പെർഫോം ചെയ്യുന്നത് കണ്ട് അവർക്ക് ദേഷ്യം വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ഇപ്പുറത്ത് വന്ന് എൻ്റെ സ്റ്റാഫിൻ്റെ കൂടെ ചിരിക്കും. ഈ സ്ത്രീക്ക് എന്തിൻ്റെ സൂക്കേടാണെന്ന് സ്റ്റാഫ് പറയും. അത് വിടൂ, അവർക്ക് വിവരമില്ലെന്ന് ഞാൻ പറയും. ആ സംഭവമേ പറയാനുള്ളൂ. അല്ലാതെ ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരു ആർട്ടിസ്റ്റുമായിട്ടും തനിക്ക് പ്രശ്നമില്ലെന്ന് urvashi വ്യക്തമാക്കി. അച്ചുവിൻ്റെ അമ്മയിൽ മീര ജാസ്മിനൊപ്പം അഭിനയിച്ചത് urvashi ഉദാഹരണമായി ചൂണ്ടിക്കാട്ടി. ആ കുട്ടി വളരെ മൂടിയാണ് ആ സമയത്ത്, പ്രത്യേകിച്ച് അച്ചുവിൻ്റെ അമ്മയുടെ സമയത്ത്. പക്ഷേ വന്നിറങ്ങി ഒരു സീൻ എടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കൂട്ടായി. ആ കൂട്ടായ്മയിലൂടെ അല്ലാതെ ഒരു സിനിമയും നന്നാവില്ല. കറിവയ്ക്കാൻ പറയുന്ന സീനിൽ മീര ജാസ്മിൻ അഭിനയിക്കാൻ മറന്നു. കറിവയ്ക്കാൻ എന്തെങ്കിലും പറ, മലയാളത്തിലുള്ളത് ഇംഗ്ലീഷിലാക്കാൻ സംവിധായകൻ പറഞ്ഞു. ടേക്ക് എടുത്തപ്പോൾ അയ്യോ ഞാനൊന്നും ചെയ്തില്ല. ടേക്ക് എടുത്തപ്പോൾ ചേച്ചിയെ നോക്കിക്കൊണ്ടിരുന്നു. ഒന്നുകൂടി എടുക്കാമെന്ന് മീര. ഒന്നുകൂടി എടുത്താൽ തീർന്നു. എന്താ പറഞ്ഞതെന്ന് എനിക്കേ ഓർമ്മയില്ല. പിന്നെ ശ്രീബാലയാണ് അവളുടെ ഡയലോഗ് എഴുതിയത്. മീര ജാസ്മിൻ അന്ന് ആസ്വദിച്ചാണ് നിന്നത്. അല്ലാതെ അവർ പെർഫോം ചെയ്യുന്നു എനിക്ക് പറ്റിയില്ല എന്നല്ലെന്നും urvashi ചൂണ്ടിക്കാട്ടി. മീര ജാസ്മിനും urvashi യും ഒരുമിച്ചെത്തിയ അച്ചുവിൻ്റെ അമ്മ വൻ വിജയമായിരുന്നു. സത്യൻ അന്തിക്കാടാണ് ചിത്രം സംവിധാനം ചെയ്തത്. ഈ രണ്ട് നടിമാർക്കും മികച്ച കഥാപാത്രങ്ങൾ തുടരെ നൽകിയത് സത്യൻ അന്തിക്കാടാണ്. വലിയ ഇടവേളയ്ക്ക് ശേഷം സിനിമാ രംഗത്ത് സജീവമാവുകയാണ് മീര ജാസ്മിൻ. സത്യൻ അന്തിക്കാടിൻ്റെ മകൾ എന്ന സിനിമയിലൂടെ തിരിച്ചെത്തിയ മീരയുടെ ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. മറുവശത്ത് urvashi സിനിമാ രംഗത്ത് സജീവമാണ്. മലയാളത്തിലും തമിഴിലും നിരവധി സിനിമകൾ നടിയുടേതായി പുറത്തിറങ്ങുന്നു. ഉള്ളൊഴുക്കിൽ ശ്രദ്ധേയ വേഷമാണ് urvashi ക്ക്.